നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബനാറസ് സിൽക്സ് ആണ്. ഇതാ നമ്മുടെ ഡബിൾ കളർ, സിംഗിൾ കളർ എല്ലാം ഉണ്ട്. ഇതാ ഇത് ഡബിൾ കളർ, വളരെ വിലക്കുറവാണ്. തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ M R P rate. Discount കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കിട്ടും. ഇതിന്റെ കൂടെ ഒരു സാരിക്ക് ഷിപ്പിംഗ് അറുപത് രൂപ ഷിപ്പിങ്ങും വരും. ഇതാ ഇതിപ്പോ ഏത് സാരി എടുത്താലും ഒരു സാരിക്ക് അറുപത് രൂപ വരും ഷിപ്പിംഗ്. ഇത് എഴുന്നൂറ്റി എഴുപതാണ് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേറ്റ് കേട്ടോളൂ. ഇതിന്റെ മുന്താണിയാണിത്. ഇതിന്റെ ബ്ലൗസ് ആണ് ഈ ഡിസൈൻ കാണുന്നത്. ഈ ബോഡി ഡിസൈൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് ബോഡി. പച്ചയ്ക്ക് രണ്ട് സൈഡ് ബോർഡർ ഉണ്ടാവും. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇത് ഡബിൾ കളർ, സിംഗിൾ കളറുണ്ട്. ഇപ്പൊ തറിന്ന് വന്നിട്ടുള്ളൂ. ഇതാ ഇതുണ്ടല്ലേ, ഇത് കളർ ചേഞ്ച്. ഇതും ഇതും ബോഡി കളർ ഇതാണല്ലേ, മുന്താണി പച്ച, ബ്ലൗസും പച്ചയായിരിക്കും. ഇതാണ് ബ്ലൗസ്. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്, കാണിച്ചു തരാം. ഇത് സിംഗിൾ കളർ. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, അതൊന്ന് ഡിസ്കൗണ്ട്. നൂറ്റി എഴുപത് രൂപയോളം കുറയും ഇതിൽ. ഇത് മുന്താണി ആഷ് കളറാണ്. അതേ ഇതിൽ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഇതാണ് ബ്ലൗസ്. ഇതാ ഉള്ളിൽ ബ്ലൗസ് വരുന്നത്. ഇതാ ഇതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ് ഡിസൈൻ. പിന്നെ ഇത് ബോഡി ഡിസൈനാണ്. ഇതൊരു കളർ. ഇതിലിനി വേറെ ഡബിൾ കളറുകൾ കുറെ ആദ്യം കാണിച്ചു തരാം. ഇനി ഇതൊരു നൂറ്റി എഴുപത് രൂപ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഒരു നൂറ്റി എഴുപത് രൂപ കുറയും. ഒരു എണ്ണൂറ്റി എഴുപത് എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് സാരി കിട്ടും. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് ഒരു അറുപത് രൂപ വരും. പിന്നെ ഇതാ ഡബിൾ കളർ എടുക്കാം നമുക്ക്. ഡബിൾ കളർ ഇതാ. ഇതൊന്ന് ഇത് കസ്റ്റമർ കുറെ കസ്റ്റമർ ചോദിക്കുന്നതാണ് ഈ കളർ. പച്ചയും മഞ്ഞയും കോമ്പിനേഷൻ. ഇതാ മുന്താണി പച്ച, ഇതാണ് ബ്ലൗസ്.
ഇതാ, ഇതാണ് ബോഡി ഡിസൈന്. ഫുള്ളായിട്ട് മഞ്ഞ കളറാണ്. പച്ചയും മഞ്ഞ നല്ല കോമ്പിനേഷനാണ് ഇത്. ചേച്ചിമാരെ, ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഒരു സാരിക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഡബിൾ കളർ എഴുന്നൂറ്റി എഴുപത് രൂപ, ഷിപ്പിംഗ് അറുപത് രൂപ വരും. കാരണം ഷിപ്പിംഗ് ഇല്ല എന്ന് ഡിസ്കൗണ്ട് ഞങ്ങൾ ഞങ്ങൾ ഇതിൽ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതൊരു കളർ. ഇതിപ്പോ ഇങ്ങനെ കാണിച്ചു തരാം. സൈഡിൽ എന്ത് കളറാണോ അതാണ് മുന്താണി. കണ്ടില്ലേ, സൈഡ് കളർ വേണം, മുന്താണി ഉണ്ടാവും, ബ്ലൗസും അതാ കളറായിരിക്കും. ഇതാ. ഞാൻ സമയക്കുറവ് കൊണ്ട് കളറുകളൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇത് double colour, onion colour and നീല. ഇതൊരു കളർ. ഇതിൽ ഓരോന്നും ഓരോ വില. ഇത് ആയിരത്തി നൂറ്റി എഴുപത്തി അഞ്ച് അന്ന് ഡിസ്കൗണ്ട്. അതായത് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ സിംഗിൾ കളർ ഉണ്ട്, എഴുന്നൂറ്റി എഴുപതിന്റെ ഉണ്ട്, തൊള്ളായിരത്തി അമ്പതിന്റെ ഉണ്ട്, തൊള്ളായിരത്തി എൺപതിന്റെ ഉണ്ട്, ഇങ്ങനെ പല പല റേഞ്ചിലുണ്ട്. ഇതിൽ കുറെ ഡിസൈനും കുറെ കളറാണുള്ളത്. ഇത് ഡബിൾ കളർ. ഇത് തൊള്ളായിരത്തി അറുപത്തഞ്ചാണ് വില. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി എഴുപത് രൂപ ഒരു സാരിയുടെ വില. ഇതാ കണ്ടില്ലേ, ഇത് വേറെ കളർ. ഇതാ ഇത് സിംഗിൾ കളർ, ഇത് വില കുറവായിരിക്കും. കണ്ടില്ലേ, ഇത് ആയിരത്തി ഒരുന്നൂറ്റി പത്ത്. ഇതാ ഡബിൾ കളർ, ഡബിൾ കളർ ഇതിൽ വന്നിട്ട് ഇത് ഈ ഐറ്റം വന്നിട്ട് ഓരോ ഡിസൈനാണ്. ഇപ്പൊ തറി നെയ്ത് വന്ന ഐറ്റങ്ങളൊക്കെ എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് സാരി കിട്ടും. എഴുന്നൂറ്റി എഴുപത്, എണ്ണൂറ്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി എൺപത്, ഇങ്ങനെ പല പല റേറ്റിലുണ്ട്. അപ്പൊ റേറ്റ് പറഞ്ഞുതരാം. ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കളർ പറഞ്ഞോളൂ, ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് അതിനെന്താ റേറ്റ് എന്ന് പറഞ്ഞുതരാം. അത് ഡിസ്കൗ അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റും പറഞ്ഞുതരാം. അതിൻ്റെ ഷിപ്പിങ്ങും വരും, പ്രത്യേകത പറയാണ്. ഇതാ ഇത് മുന്താണി, ഇതാ കണ്ടില്ലേ ബ്ലൗസ്, ഇതാ ഇതാണ് ബോഡി. ഇനിയും കളറുണ്ട്, ഒരുപാട് കളറുണ്ട്, ഒരുപാട് കളർ ഇപ്പൊ കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ, ഡബിൾ കളറാണത്. ഇങ്ങനെ കണ്ടാൽ ഇത് സൈഡ് ബോർഡർ എന്താണ് ഈ കളറായിരിക്കും മുന്താണി. കണ്ടില്ലേ മുന്താണി. ഇതാ ബ്ലൗസ്, ഇതാ ഇത് ബോഡി ഡിസൈൻ ആണ് വരുന്നത് എല്ലാറ്റിലും. ഇത് സിംഗിൾ കളർ. ഇത് ആയിരത്തി ഒരുന്നൂറ്റി പത്തിന്റെ ഒരു ഐറ്റം. ഈ ഇത് കുറച്ച് മുമ്പ് കാണിച്ചല്ലോ, ഇതാ ഈ ഡിസൈൻ, അതിന്റെ ഡിസൈനാണ്, ഡിസൈൻ വേറെയാണത്. ദാ ഇതൊരു ഡിസൈൻ, ഇത് ഡബിൾ കളർ. എഴുന്നൂറ്റി എഴുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന റേറ്റ്.
ഇതാ ഇതൊക്കെ എഴുന്നൂറ്റി എഴുപത് വരുന്ന ഐറ്റാണ്. ഇത് വന്നിട്ട് വൺ സൈഡ് ബോർഡർ, എല്ലാറ്റിലും രണ്ട് സൈഡ് ബോർഡറിനാണ് കളർ. ഇത് വൺ സൈഡാണ് colour, one side full gold ആണ്. ഇതിന്റെ വില ആയിരത്തി നൂറ്റി എഴുപത്തഞ്ച് രൂപ, അതിന് ഡിസ്കൗണ്ട്. ഇതാ ഇതൊരു ഡബിൾ കളർ, ഇതാ ഇതൊരു ഡബിൾ കളർ, പച്ചയും മെറൂണും. ഇതാ മഞ്ഞയും പച്ചയും വേറെ ഡിസൈൻ, ആദ്യം ഒരു കാണിച്ച ഡിസൈനാണ്, ഇതൊരു ഡിസൈനാണ്. ഇതും വില തന്നെ എഴുന്നൂറ്റി എഴുപത് രൂപ വരുന്നതാണ് ഈ പച്ചയും മഞ്ഞയും. ഇതാ ഒരു ഓണിയൻ കളർ, ഇതാ പിന്നെ ഒരു പച്ച ചുവപ്പ്, ഇതാ നീല. ഇത് ഈ ഡിസൈൻ വേറെയാണ്, കളർ സെയിം ആയിരിക്കും, ഡിസൈൻ വേറെ. ഇനി ഇതാ പച്ചയും മെറൂണും വേറെ വേറെ ഡിസൈൻ. കുറച്ച് മുമ്പ് പച്ച മെറൂണും കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത് വേറെ ഡിസൈനാണ്. ഇതാ ഇതും വേറെ ഡിസൈൻ. ചേച്ചിമാർ ഞാൻ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ടും അങ്ങോട്ടും മാറ്റിയിടുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്മൾ അയച്ചോളൂ. അതുകൊണ്ട് സ്ലോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്പീഡിൽ കണ്ടില്ല എന്നുള്ളത് വേണ്ട, മെല്ലെ കണ്ടോളൂ. വീഡിയോ കാണുമ്പോഴാ ശ്രദ്ധിച്ച് കണ്ടിട്ട് ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കണം. എല്ലാ ഒരു സാരി എടുത്ത ഷിപ്പിംഗ് അറുപത് രൂപ ചാർജ് ഉണ്ട്. കാരണം കുറേ കസ്റ്റമർ ഞങ്ങളോട് ഫ്രീ ഷിപ്പിംഗ് അല്ലേ ഫ്രീ ഷിപ്പിംഗ് അല്ലേ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പ്രത്യേകം പറയാൻ കാരണം. ഇപ്പോൾ നിങ്ങൾ ഈ കാണേണ്ട കളറുകളിലെ സാരികളിൽ ഒരു സാരിയുടെ വിലയിൽ നിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, അതും തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സാരി വേണോ അപ്പോൾ വില ചോദിച്ചോളൂ. അപ്പോൾ തന്നെ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞുതരാം, തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ്. അതായത് സിംഗിൾ കളറാണെങ്കിൽ എഴുന്നൂറ്റി ഇരുപതുണ്ട്, എഴുന്നൂറ്റി എഴുപതുണ്ട്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി എൺപത്, ഇങ്ങനെ പല പല റേറ്റുകളുണ്ട്. ഇപ്പൊ കാണിച്ചതെല്ലാം സാരികളിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പർ അയച്ചോളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.